നിർത്തതാണ്.
ഹായ്.
ഹാ.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ സുഭാഷ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ചായയൊക്കെ കുടിച്ചോ? ക്യാസി ഹോ ജി?
Where are you from?
Nilambur.
പതിനെട്ട് ആളുണ്ടല്ലോ. Which is state? Kerala. കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് കേട്ടോ. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ആയിഷ ഷഹ്ന.
ഹായ്.
ലൈവിലേക്ക് സ്വാഗതം. Your face look.
അത് പറ്റൂല.
Twenty two front camera no. ചിപ്പറ.
Hi.
നിങ്ങൾ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ.
എല്ലാവരും ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ. വീഡിയോ എല്ലാവരും കാണണേ.
ഓക്കെ.
നമുനി ടി ഓക്കെ. എല്ലാവരും ചായ കുടിച്ചോ?
നോമ്പൊക്കെ തുറന്നോ?
നോമ്പൊക്കെ തുറന്നങ്ങള്?
തുറക്കാനായോ? ആയിട്ടില്ല.
എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യോ? ഏഴാളുണ്ട്.
ഏഴ്.
പിന്നെ എന്തൊക്കെ എല്ലാരും വർത്താനം?
എല്ലാരും ചായക്ക് എന്തൊക്കെ കടി? സ്പെഷ്യൽ എന്താ? I am
I am not understanding your language. Okay, മനസ്സിലാവണില്ലല്ലേ? ഞങ്ങൾക്കും വേറെ ഒന്നും പറയാൻ അറിയില്ല, വേറെ ലാംഗ്വേജ് അറിയില്ല. No language.
No.
English അറിയാം എനിക്ക്. എവിടുന്ന് ആരാണ് ഇങ്ങനെ കത്തിക്കുന്നത്?
Where are you coming?
Bank കൊടുക്കുന്നുണ്ട്. സൈലന്റ്. ചിക്കു ബുക്ക് എടുത്തൊന്ന് വായിക്കും കേട്ടോ, പഠിക്കാൻ നോക്കും.
Where are you coming?
Hi cute baby your എന്നിട്ട് cute baby, how how are you പറ.
I am fine.
Hello മോളെ എന്നോട്.
ഹലോ.
അബ്ദുൾ ബ്ലോക്കാണ്. ഹായ് മോളെ പറ.
ഹായ്. ഓ.
ഉം. ഓ
ഓയ്.
thank you.
Thank you.
Which class do you read? Which class ഏതാ?
Third. Which class to do
Read?
read? What is name?
Your name? എൻ്റെ name
Chikku. വീട്ടിൽ വിളിക്കാൻ ചിക്കു. എന്താ, എല്ലാരും വിളിക്കുന്ന നിവ്യ.
Original name Nivya.
നീ നിവ്യ. മോൾ എവിടെയാണ് വീട്?
മോൾ എവിടെയാണ് വീട്? ഇത് നിലമ്പൂർ പറയും, മലപ്പുറം ജില്ലയിൽ.
So
So cute name. Thank you പറ.
thank you, welcome.
Nivya ഒരു ചിക്കു നിവ്യാണ്. N I V Y spelling പറഞ്ഞത് correct.
N I V Y A.
നിങ്ങൾ ചാനൽ സപ്പോർട്ട്.
ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
My sister name is Navya. Okay.
My sister name.
My sister name is Navya.
Where is the house?
Chikku മുട്ടും ഏതാണല്ലോ.
Hi.
സ്കൂളൊക്കെ Rocks.
Bro.
Hi.
Hi.
വിളിക്ക് സ്വാഗതം പറയാം. സ്വാഗതം പറയാം.
ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. മന്ദാരം. Hi you and your.
Have you had your lunch?
എന്താ പറയുക? ബിരിയാണി.
ബിരിയാണിയാണ്. Have you had your lunch? ചിക്കൂസേ മനസ്സിലായോ? മനസ്സിലായി. നമ്മളൊരു സബ്സ്ക്രൈബറാണത്.
ആണോ? സിക്സ് ആളുകളുണ്ട് ഇപ്പം. വൺ ലൈക്കും. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യ്. വണ്ണുള്ളൂ.
ചായ ചായ കുടിച്ചോ ചോദിച്ചു.
എല്ലാവരും ചായ കുടിച്ചോ?
മഴയുണ്ടോ ചോദിച്ചത്.
എല്ലാവർക്കും മഴയുണ്ടോ?
ആ ഫോൺ കട്ടു.
ഇതിൽ വന്നില്ലല്ലോ.
ആ കുട്ടികളെ കണ്ടിട്ടാവും ചിലപ്പോ. ഇതിൽ കിട്ടണില്ലമ്മ. ഉം.
അത് ഇതിൽ കിട്ടണില്ലല്ലോ.